ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? കുട്ടികളതും മക്കളതും ഉമ്മാരതും ബാപ്പാരതും എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കെല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇരുപത്തി രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ നോറ്റെ. അപ്പോൾ എല്ലാവർക്കും നല്ല നിലക്ക് നോമ്പുകളെല്ലാം നോക്കാൻ ആഫിയത്ത് പടച്ചോൻ നൽകട്ടെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളെ ഇന്നത്തെ നോമ്പും കാര്യങ്ങളും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സർപ്രൈസായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോയിട്ടോ. ഇന്ന് പോകുന്നൊന്നും കരുതിയിട്ടുണ്ടായില്ല. പക്ഷെ ഇതാണ് പറഞ്ഞ ഒക്കെ പടച്ച തമ്പുരാൻ തീരുമാനിക്കുന്ന പോലെയെന്നറിയില്ലേ. അപ്പം ഞാനിന്ന് രാവിലെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാമാനെ കിട്ടിയില്ല വർത്താനം പറയാൻ. മാമ കുളിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് കുളിക്കാൻ വിളിക്കാൻ കൂടിയില്ല. കൂടിയില്ല പറഞ്ഞാൽ കുട്ടികളിങ്ങനെ ചിലപ്പോൾ ഫോണിന് കാര്യം എന്തെങ്കിലും ചെയ്യാതെ എഴുതിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇക്ക വന്ന് നേരത്തെ വരികയാണെങ്കിൽ പോകണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മളെ ഇക്കന്ന് നേരത്തെ വന്ന് നേരത്തെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉമ്മാമാക്ക് വിളിച്ച് കിട്ടിയില്ല, പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പോവാനൊക്കെ പൂതിയുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോൾ ഇക്കാനോട് കുറേ പറഞ്ഞപ്പോൾ ആ എന്നാൽ പോവാന്ന് കണ്ട് അങ്ങനെ ഞങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കേട്ടോ പോയത് രാത്രി.
നമ്മൾ ഇങ്ങനെയുണ്ട്. അത്
അപ്പോൾ എന്തായാലും ഉമ്മാമാനെ കാണാൻ ഇതെല്ലാം കൂടി. ഇനിയിപ്പോൾ പാപ്പാൻ്റെ ആണ്ടുണ്ടാവും നോമ്പ് ഇരുപത്തി മൂന്നിന് ഇരുപത്തി ഒമ്പതിനാണ് ഉണ്ടാക്കാറ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പം ഇനി ചിലപ്പം ഞങ്ങൾ വടകരക്ക് പോയാൽ പിന്നെ അതിന് കൂടുതലല്ല, അല്ലെങ്കിൽ ഇരുപത്തൊമ്പതിന് പിന്നെ എന്തായാലും പോകണ്ടെങ്കിൽ കാണാമല്ലോ എന്നുള്ളരുത്. അപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്നിട്ടല്ലേ ഇൻഷാ അള്ളാ പോകാൻ കൂടുള്ളൂ എഴുതിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് തന്നെ പോവാന്ന് അങ്ങനെ പോയിട്ടോ. അങ്ങനെ പോയി. അപ്പോൾ എല്ലാവരും കാണലോ, ഓലെ പെരുന്നാൾ ഡ്രസ്സ് കാണലോ, അതൊക്കെ ഒരു ഇഷ്ടമുള്ള സംഭവമാണല്ലോ. അപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളത് വേറെ ആർക്കാ ആരെങ്കിലും വന്ന് കാണുമ്പോഴും അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യം. എൻ്റെ ഇതിൽ അങ്ങനെയാണ് കേട്ടോ. എനിക്കാർക്കെങ്കിലും കാണിച്ചു കൊടുക്കാൻ അത്ര ഇഷ്ടമല്ല. അതേപോലെ ഓലത്തെ കടലിൽ പോയി കാണുകയെല്ലാം ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അവരോടൊക്കെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ നമ്മൾ ഇന്ന് അവിടെ നിന്ന് പോന്നേ വൈകുന്നേരം കേട്ടോ. അപ്പം ഞാൻ ഫുൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാറ്റിനെ കുറിച്ചിട്ടും ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വൈകുന്നേരത്തെ നോമ്പ് തുറക്കുള്ള വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും പോയിട്ട് കണ്ടോളി കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കരുതിയിട്ടുണ്ടാവും എന്തെത്താ ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കണേ. ഒന്നുമല്ല, നിങ്ങളങ്ങ് കണ്ടോടിട്ടാ എന്താ ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇന്ന് അട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാ. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ രണ്ടാൾ ഉറങ്ങുക. ഓലെ ഉറങ്ങി എണീക്കുമ്പോൾ നമുക്ക് അട ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം കാണിച്ചു തരാം.
പിന്നെ നമ്മൾ അട ഉണ്ടാക്കാൻ നിൽക്കണം കേസ്. നല്ലോണം കുഴച്ചെടുത്തിട്ട് വേഗം കുട്ടികളെ നീച്ചുമ്പത്തിന് ഉണ്ടാക്കി വെക്കണം, സർപ്രൈസായിട്ട് കൊടുക്കണം എന്ന് കരുതിയിട്ടാട്ടോ.
അങ്ങനെ ഇപ്പം നമ്മൾ അടക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ശർക്കരയും അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. അപ്പത്തിന് നമ്മൾ പാത്തുക്കുട്ടി നീച്ചിട്ടോ. അപ്പം ഞാൻ അവളെ കസേര കൊടുന്നിരുത്തി. അപ്പോൾ അവൾക്ക് ശർക്കര വേണമെന്നാണ്. അപ്പോൾ ഒരു പീസ് ശർക്കരയും കൊടുത്തപ്പോൾ നല്ല ഉഷാറായിട്ട് അവിടെ അതും തിന്നിരിക്കുന്ന കേട്ടോ. അപ്പം ഞാനത് നിങ്ങളോട് പറയുന്ന കേട്ടോ.
കുറച്ചേരം ഉണ്ടാക്കി കയ്യോളം അങ്ങ് തിന്നിട്ട് എഴുതിയിട്ട്. അപ്പം നമുക്ക് അടയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അടുക്കള പണിക്കൊന്നും നിന്നിട്ടില്ല. ഈ അട ആദ്യം ഉണ്ടാക്കി വെച്ച ഓല ഉറങ്ങി എണീറ്റ് ഓലക്ക് കൊടുക്കലോ ആയല്ലോ. വിശപ്പുണ്ടെങ്കിൽ മാറിക്കോട്ടെ എഴുതിയിട്ടാണ് കേട്ടോ. അപ്പം തന്നെ നമുക്ക് അടയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമ്മളൊക്കെ ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സാധനങ്ങളൊന്നും ഇല്ല, അവ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക എന്താ സാധനം വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങ് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്ക വരുന്നൊരു പ്രതീക്ഷയിലിരിക്കുന്ന ഞാൻ കേട്ടോ. ഇക്ക വരികയാണെങ്കിൽ അത് നോമ്പറക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ നല്ല അടയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അട ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് അതങ്ങ് വേവിച്ചാൽ വെക്കട്ടെ. പിന്നെ എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ടാട്ടോ ബാക്കിയുള്ള പണി. നീച്ച കുട്ടികൾക്ക് നല്ല കൊടുക്കാല്ലേ, ഇത് വിശക്കുണ്ടാവും കുട്ടികൾക്ക് നേരത്തെ ചോറുന്നല്ലേ എഴുതിയിട്ടാട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇന്ന് അടയാണ് സ്പെഷ്യൽ കേട്ടോ. പിന്നെ ഇക്ക ഈ സാധനം കൊണ്ട് എത്തിയാൽ അതിനനുസരിച്ച് ഉണ്ടാക്കണം ബാക്കിയെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ പാത്തസ് വരുന്ന കാണുന്നുണ്ടോ? അവൾക്ക് കാക്കാൻ്റെ കുപ്പായങ്ങളൊക്കെ ഇപ്പോൾ പറ്റുക, വലിയ ടീഷർട്ടൊക്കെ ഉള്ളൂ ഇടുക. കാക്കാൻ്റെ കുപ്പായം പാൻറ്റും ഇഷ്ടമാണ്. ട്രൗസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓളതിന് ഓൾക്ക് ഒന്നിനും ആവശ്യമില്ല. എത്ര ഉടുപ്പുണ്ട് ഓൾക്ക്, അതൊന്നും ഓൾക്ക് വേണ്ട. കാക്കാൻ്റെ ഡ്രസ്സ് ഓൾക്ക് വേണ്ട. മുടിയെല്ലാം ഇപ്പോൾ കെട്ടീന്, അതെല്ലാം അയച്ചിട്ടോളൂ കുറുമ്പത്തി പാത്തുമ്മ അല്ലേ പാത്തോ? ഇതാ യേസ്, നമ്മളിതെല്ലാം സാധനം നേരത്തെ വെച്ചപ്പോൾ ഇതിൽ ഓൾക്ക് ആവശ്യമെല്ലാം എടുത്ത് തിന്നലടങ്ങിട്ടോ.
ഇതൊന്ന് മുളകുവോ?
ഇന്ന് എന്താ ഉണ്ടാക്കിയേക്കണേ? ആ, ഇന്ന് അതന്നെ സ്പെഷ്യല്. ഇത് പൈനാപ്പിൾ ജ്യൂസ്, തരിക്കഞ്ഞി, വത്തക്ക ജ്യൂസ്, എന്റെ സ്പെഷ്യൽ വെള്ളം. ഇതെന്താ കേക്ക് വത്തക്ക, അട, ഇതന്നെ സ്പെഷ്യൽ കേട്ടോ.
കേക്കത്തൊക്കെ കേക്ക് ഒത്തൊക്കെ.
അടനൊക്കെ ഇവിടുന്ന്.
ഹലോ.
അങ്ങനെ കൂട്ടുകാരെ, ഇക്ക ഇക്കാക്ക് വേണ്ടതാ നാലഞ്ച് ദോശയെല്ലാം ചുട്ടിക്കണ്ട് ഇതാ ചായ അടിച്ചാനിരിക്കുന്ന കൂടെ നിച്ചുകുട്ടനും ഇരുന്നിക്കണം കേട്ടോ. ഞാൻ ചുടാഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ കരുതുക ആ ഓനെ കൊണ്ട് ചുടിയിപ്പിച്ച് അല്ല കേസ്, പാത്തൂന് ഉറക്കം വന്നിട്ട് ഇങ്ങോട്ട് മുട്ടീന്. അപ്പം ഞാൻ ഓളെ ഉറക്കാൻ പോയിട്ടോ. അപ്പോൾ ഉറക്കി വന്നിട്ട് ഇക്ക നോക്കിയപ്പോൾ തന്നെ ഇക്കാക്കത് വേണ്ട എനിക്കത് മതി പറഞ്ഞ് കണ്ട് ചുട്ടിക്കണ്ടിരുന്നു. അപ്പം ഞാൻ ഇനി എനിക്കൊരു മൂന്നെണ്ണം ചുടട്ടെ എഴുതിയിട്ടാട്ടോ. എനിക്കൊരു നിച്ചു നിച്ചുകുട്ടനും കൂടി. നിച്ചുകുട്ടന് കരിയാത്ത ദോശ വേണമെന്നല്ലേ പറഞ്ഞു. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് കരിഞ്ഞതുകൊണ്ട് അതിന്മേൽ പറ്റി പിടിച്ച്. അതിനാലെ ചങ്ങായിക്ക് പിന്നെ ദോശ വേണ്ട. അപ്പം ഞാനും എനിക്ക് വേണ്ടെങ്കിൽ ഇജ്ജ് കഴിക്കണ്ട, ഞാനും കഴിക്കട്ടെ പറഞ്ഞാണ് ഞങ്ങൾ കഴിക്കുന്ന കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പുതിയതായിട്ട് കുറേ കൂട്ടുകാർ കാണുന്നുണ്ടോ, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.